ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഈസി സംസ്കൃത് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ എല്ലാവർക്കും എക്സാം ആണല്ലേ? എല്ലാവരും നന്നായി പഠിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും ചാപ്റ്ററിലെ പഠന പ്രവർത്തനങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒന്നാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പഠന പ്രവർത്തനമാണ് കവിതാം ശ്രുത്വ സതാളം ആലപതോ. ഈ കവിത നമ്മൾ ഈ ചാനലിൽ തന്നെ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. കവിത എല്ലാവരും താളത്തിൽ ആലപിക്കാനാണ് ഒന്നാമത്തെ പഠന പ്രവർത്തനം. രണ്ടാമത്തത് കവിതായാഹ ആശയം വദതു, കവിതയുടെ ആശയം പറയൂ എന്നാണ് പറയുന്നത്. കവിതയുടെ ആശയവും ഈ ചാനലിൽ തന്നെ ഒരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തത് ചിത്രം ദൃഷ്ട്വാ നാമ വദതു.
അപ്പൊ കൂട്ടുകാരെ, ഫസ്റ്റത്തെ ചിത്രം നോക്കൂ. അതെന്താണ്? ആ, ആകാശമാണല്ലേ. അതിൻ്റെ താഴെ എഴുതിയിട്ടുള്ളത് ഗഗനം എന്നാണ്. ഗഗനം എന്ന് വെച്ചാൽ ആകാശം. അടുത്ത ചിത്രം നോക്കൂ. അടുത്ത ചിത്രം എന്താണ്? ആ, മഴവില്ലാണല്ലേ. മഴവില്ലിന് താഴെ എന്താണ് കൊടുത്തിട്ടുള്ളത്? ആ, ഐന്ദ്രം ചാപം. ഐന്ദ്രം ചാപഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴവില്ല് എന്നാണ്. അടുത്ത ചിത്രം നോക്കൂ. കുറേ പക്ഷികളാണല്ലേ. അതിൻ്റെ താഴെ എഴുതിയിട്ടുള്ളത് വിഹഗാഹ. വിഹഗാഹ എന്ന് വെച്ചാൽ പക്ഷികൾ. അടുത്ത ചിത്രം നോക്കൂ. അതെന്താണ്? കൂടാണല്ലേ. അപ്പൊ അതിൻ്റെ താഴെ എന്താണ് എഴുതിയിട്ടുള്ളത്? നീടം. നീടം എന്ന് വെച്ചാൽ കൂട്.
ഇതിൻ്റെ താഴെ തന്നെ കൊടുത്തിട്ടുള്ള അടുത്ത പ്രവർത്തനമാണ് ബിന്ദൂൻ യോജയിത്വ വാക്യം പൂരയതു. കുത്തുക്കളിലൂടെ യോജിപ്പിച്ച് ആ വാക്യം പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ തന്നിട്ടുള്ള വാക്കാണ് മിത്രക ആയാതു. രണ്ടാമത്തേത് ബാലൗ ക്രീഡതഃ.
മിത്രക ആയാതു എന്ന് പറഞ്ഞാൽ കൂട്ടുകാരെ വരുക. ബാലൗ ക്രീഡതഃ എന്ന് പറഞ്ഞാൽ കുട്ടികൾ കളിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം.
അടുത്തതാണ് ചിത്രം ദൃഷ്ട്വാ വാക്യം വദതു ലിഖതു ച. ചിത്രം നോക്കിയിട്ട് തന്നിരിക്കുന്ന വാക്യം പറയുകയും എഴുതുകയും ചെയ്യൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ചിത്രങ്ങൾ തന്നിട്ടുള്ളത് എല്ലാവരും കണ്ടില്ലേ? ആദ്യത്തേത് സൂര്യൻ്റെ ചിത്രമാണ്. സൂര്യൻ എന്നതിന് സംസ്കൃതത്തിൽ സൂര്യഹ എന്നാണ് പറയുക. തൊട്ട് താഴെ ചന്ദ്രൻ്റെ ചിത്രം ചന്ദ്രഹ എന്നാണ് ചന്ദ്രന് പറയുന്നത്. അതിൻ്റെ താഴെ ദീപത്തിൻ്റെ ചിത്രം കാണാം. ദീപത്തിൻ്റെ ചിത്രം ദീപത്തിന് ദീപഹ എന്നാണ് പറയുന്നത്.
ഈ വാക്കുകളെയൊക്കെ എന്തിലേക്കാണ് യോജിപ്പിച്ചിരിക്കുന്നത്? വിപാതി.
അപ്പോൾ എങ്ങനെയാണ് പറയുക? സൂര്യഃ വിഭാതി, ചന്ദ്രഃ വിഭാതി, ദീപഃ വിഭാതി എന്നാണ് പറയുക. വിഭാതി എന്നാൽ ശോഭിക്കുന്നു എന്നാണ് അർത്ഥം.
താഴെ കുറച്ച് ലൈൻസ് ഇട്ടിട്ടുണ്ട്, ഡാഷ് ഇട്ടിട്ട് അവിടെ എഴുതി കൊടുക്കേണ്ടതാണ്. സൂര്യഃ വിഭാതി, ചന്ദ്രഃ വിഭാതി, ദീപഃ വിഭാതി. സൂര്യഃ വിഭാതി എന്നാൽ സൂര്യൻ ശോഭിക്കുന്നു. ചന്ദ്രഃ വിഭാതി ചന്ദ്രൻ ശോഭിക്കുന്നു. ദീപഃ വിഭാതി ദീപം ശോഭിക്കുന്നു. ശോഭിക്കുക എന്ന് പറഞ്ഞാൽ തിളങ്ങുക എന്നൊക്കെയാണ് അർത്ഥം. അടുത്ത പ്രവർത്തനം നോക്കൂ. യഥോചിതം യോജയതു, ശരിയായതിലേക്ക് യോജിപ്പിക്കുക. ഇവിടെ തന്നിരിക്കുന്ന വാക്കുകളൊന്ന് വായിക്കാം. ആദ്യത്തേത് വിഹഗാഹ, താഴെ ഗഗനം, അത് കഴിഞ്ഞാൽ ചന്ദ്രഹ, അതിൻ്റെ താഴെ ജലദഹ. തൊട്ടപ്പുറത്ത് ഉള്ളതാണ് ഇനി വായിക്കുന്നത് വർഷതി, വിഭാതി, നീടം, നീലം. അപ്പോൾ എങ്ങനെയാണ് ശരിയായിട്ട് യോജിപ്പിക്കേണ്ടത്? ഒരെണ്ണം ഇതിൽ തന്നെ തന്നിട്ടുണ്ട്. വിഹഗാഹ എന്നത് നീടം എന്നതിലേക്കാണ് യോജിപ്പിച്ചിട്ടുള്ളത്. അതായത് പക്ഷികൾ കൂട് എന്നതിലേക്കാണ് യോജിപ്പിച്ചിട്ടുള്ളത്. ഇനി യോജിപ്പിക്കാനുള്ളതാണ് അടുത്തതാണ് ഗഗനം. ഗഗനം എന്നാൽ ആകാശം. ആകാശം ആകാശവുമായി ബന്ധപ്പെട്ട് തൊട്ടപ്പുറത്തുള്ള വാക്കാണ് നീലം. നീലം എന്നാൽ നീലനിറം. മൂന്നാമത്തേത് ചന്ദ്രഹ എന്നാണ്. ചന്ദ്രഹ എന്നതിന് മാച്ചായ വാക്ക് വിഭാതി എന്നതാണ്. ചന്ദ്രൻ ശോഭിക്കുന്നു. തൊട്ട് താഴെ ജലദഹ. ജലദഹ എന്നതിൻ്റെ യോജിച്ച വാക്ക് വർഷതി. ജലദഹ മേഘം, വർഷതി പെയ്യുന്നു, മഴ പെയ്യുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻ്റ് ഇടാൻ മറക്കരുത്. അടുത്ത പേജാണ് പതിനാലാമത്തെ പേജിൽ സമാനാർത്ഥക പദാനി ലിഖിത്വ പൂരയതു, അതായത് സമാനമായ അർത്ഥം വരുന്നത് എഴുതുകയും പൂരിപ്പിക്കുകയും ചെയ്യുക എന്നാണ് പറയുന്നത്. ഇവിടെ തന്നിട്ടുള്ള ഓപ്ഷൻസ് ആദ്യം വായിക്കാം. ആകാശം, സൂര്യഃ, മേഘഃ. ആകാശം എന്നതിന് സമാനമായിട്ടുള്ള, അതായത് സെയിം അർത്ഥം വരുന്ന ഒരു പദം ഇവിടെ എഴുതി കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ സൂര്യഃ എന്നതിന് സെയിം ആയിട്ടുള്ള ഒരു പദം എഴുതണം. മേഘഃ എന്നതിന് മാച്ചായിട്ടുള്ള ഒരു വാക്ക് വരിയിൽ എഴുതി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരങ്ങളാണ്. ആകാശം എന്നതിൻ്റെ ഉത്തരമായിട്ട് വരുന്നതാണ് ഗഗനം. അടുത്തത് സൂര്യഃ എന്നതിൽ ദിനനാഥഃ, മേഘഃ എന്നതിന് ജലദഃ. അടുത്ത പ്രവർത്തനമാണ് ഉത്തരം വദതു, ഉത്തരം പറയൂ. വിഹഗാഹ കുത്ര ഗച്ഛന്തി, പക്ഷികൾ എവിടേക്കാണ് പോകുന്നത്? ഉത്തരം എന്താണ് വരിക?
കൂട്, കൂട്ടിലേക്കാണല്ലേ. അപ്പോൾ എന്താ ഉത്തരം വേണ്ടത്? നീടം എന്നാണ് ഉത്തരമായിട്ട് എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യമാണ് തടിതഹ കുത്ര ശോഭന്തേ. തടിതഹ എന്നാൽ ഇടിമിന്നൽ. ഇടിമിന്നൽ എവിടെയാണ് ശോഭിക്കുന്നത്? ആകാശത്താണ് അല്ലേ. അപ്പോൾ ഉത്തരം ഗഗനെ എന്നാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യനാണ് ജലതഹ കാൻ വർഷതി. മഴത്തുള്ളികൾ എവിടെയാണ് പെയ്യുന്നത്? വർഷിക്കുന്നത് എന്ന് പറഞ്ഞാൽ പെയ്യുന്നത് ഭൂമിയിലാണല്ലേ. ഉത്തരം ഭുവനെ എന്നാണ്. അടുത്ത പ്രവർത്തനമാണ് ബിന്ദൂൻ യോജയിത്വ ചിത്രം പൂരയതു വർണ്ണൈ ലേപയതു. ഇവിടെ തന്നിരിക്കുന്ന കുത്തുകൾ യോജിപ്പിച്ച് ചിത്രം പൂർത്തിയാക്കുക, നിറം നൽകുകയും ചെയ്യണം. ഇവിടെ എഴുതിയിട്ടുള്ളത് ഫലം എന്നാണ്. ഈ ചിത്രത്തിനെ കുത്തുകളിലൂടെ യോജിപ്പിച്ച് ഉചിതമായ നിറം നൽകുകയും ചെയ്യേണ്ടതാണ്. ഇതിലെ അവസാനത്തെ പ്രവർത്തനം ബിന്ദൂൻ യോജയിത്വ ലിഖതു അക്ഷരം വർണ്ണൈഹി ലേപയതു. ഈ ബിന്ദുക്കൾ യോജിപ്പിക്കുക, തന്നിരിക്കുന്ന അക്ഷരത്തിന് നിറം നൽകുകയും ചെയ്യുക. ഇവിടെ ചതുരത്തിനുള്ളിൽ നൽകിയിട്ടുള്ള ഭ എന്ന അക്ഷരത്തിനാണ് നിറം നൽകേണ്ടത്.
ഈ കുത്തുകളിലൂടെ നൽകിയിട്ടുള്ള വാക്കുകളാണ് ഫ, ഫ, ഫി, ഫീ. ഈ കുത്തുകളിലൂടെ യോജിപ്പിച്ച് ഈ അക്ഷരങ്ങളെല്ലാം പൂർത്തിയാക്കാനാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്.
അടുത്ത പേജാണ് അക്ഷരം ലിഖതു. ഈ സെയിം അക്ഷരം തന്നെയാണ്. ഫസ്റ്റത്തെ വരിയിൽ ഭ എന്ന അക്ഷരമാണ്. ഇത് കുത്തുകളിലൂടെ യോജിപ്പിച്ച് എഴുതുക. രണ്ടാമത്തെ വരിയിലും ഈ അക്ഷരം തന്നെയാണ് എഴുതേ എഴുതേണ്ടത്. മൂന്നാമത്തെ വരിയിൽ ഭ ഭ എന്നുകൂടിയുണ്ട്. അതിൻ്റെ അപ്പുറത്തെ വരിയിൽ ഭ ഭ ഫി എന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഭ ഭ ഫി ഫീ. ഈ അക്ഷരം തുടർന്ന് എഴുതി പോകുക. അടുത്തത് ആകാശേ കാനി കാനി ദൃശ്യാനി സന്തി തേഷാം ചിത്രാണി ചിത്രപുസ്തകേ യോജയതു. ചിത്രാണാം അധഃ നാമാനി ലിഖതു. ഉദാഹരണം സൂര്യഃ ചന്ദ്രഃ താര ഗ്രഹാഃ മേഘാഃ ഐന്ദ്രഃ ചാപഃ വിഹഗാഃ വിമാനം. ആകാശേ കാനി കാനി ദൃശ്യാനി സന്തി എന്നാൽ ആകാശത്ത് എന്തെല്ലാം കാഴ്ചകളാണുള്ളത്, അവയുടെ ചിത്രങ്ങൾ ചിത്രപുസ്തകത്തിൽ വരച്ച് യോജിപ്പിക്കുക. ചിത്രാണാം അധഃ നാമാനി ലിഖതു. നമ്മൾ വരയ്ക്കുന്ന ചിത്രങ്ങളുടെ താഴെ അവയുടെ പേരുകളും എഴുതേണ്ടതാണ്. ഉദാഹരണമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത് സൂര്യഃ ചന്ദ്രഃ താര മേഘാഹ, ഗ്രഹാഹ, ഐന്ദ്രഹ ചാപഹ, വിഹഗാഹ വിമാനം എന്നിവയാണ്. സൂര്യഹ എന്ന് പറഞ്ഞാൽ സൂര്യൻ, ചന്ദ്രഹ ചന്ദ്രൻ, താര എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങൾ, ഗ്രഹാഹ എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങൾ, മേഘാഹ മേഘം, ഐന്ദ്രഹ ചാപഹ മഴവില്ല്, വിഹഗാഹ പക്ഷികൾ, വിമാനം വിമാനം തന്നെ. അപ്പോൾ എല്ലാവരും ആകാശത്ത് കാണുന്ന ചിത്രങ്ങളെ ചിത്രം വരച്ച് സംസ്കൃതത്തിൽ അതിൻ്റെ വാക്കുകൾ ആ ചിത്രങ്ങളുടെ താഴെ എഴുതി കൊടുക്കുക. അടുത്ത പ്രവർത്തനം ആകാശേ കാനി കാനി സന്തി ഇതി ഉക്ത്വാ വീഡിയോ ദ്വാരാ അധ്യാപികായെ അധ്യാപകായ പ്രേഷയതു. ആകാശത്ത് എന്തെല്ലാം ഉണ്ട് എന്നത് വീഡിയോ രൂപത്തിൽ നമ്മൾ പറയുന്നത് അധ്യാപകർക്ക് അയച്ചു കൊടുക്കുക. അടുത്തത് പ്രകൃതി സംരക്ഷണം അധികൃത്യ ഏകാം പദയാത്രാം ആയോജയതു. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഒരു പദയാത്ര, അതായത് ഒരു ഘോഷയാത്ര സംഘടിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ വരുന്ന അവസാനത്തെ പ്രവർത്തനമാണ് ചിത്രം വർണ്ണേഹി ലേപയതു. ഈ തന്നിരിക്കുന്ന ചിത്രത്തിന് നിറം നൽകുകയാണ് ചെയ്യേണ്ടത്. അടുത്തത് രണ്ടാമത്തെ യൂണിറ്റിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രവർത്തനമാണ് ഉച്ചൈഹി വദതു. ഉച്ചത്തിൽ പറയുക, ഉറക്കെ പറയുക. ഈ വാക്കുകൾ എല്ലാവരും ഉറക്കെ വായിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വാക്കുകളൊന്ന് വായിച്ചു തരാം. നദി, ജീവദായിനി, പാനം, സ്നാനം, സേചനം എന്നീ വാക്കുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നദി എന്നാൽ പുഴ, ജീവദായിനിയാണ്. നദി നമുക്ക് എല്ലാവർക്കും ജീവദായിനിയാണ്. പാനം കുടിക്കാനും, സ്നാനം എന്നാൽ കുളിക്കുന്നതിനും, സേചനം എന്ന് പറഞ്ഞാൽ നനയ്ക്കാനും എല്ലാത്തിനും നമുക്ക് ജലം ആവശ്യമാണ് എന്നാണ് പറയുന്നത്. താഴെ ഉദാഹരണം പൂരയതു എന്ന് കണ്ടില്ലേ? ഇവിടെ നദി പർവ്വതാത് പ്രവഹതി എന്നാണ് ആദ്യത്തെ ചിത്രത്തിൽ നൽകിയിട്ടുള്ളത്. നദി പർവ്വതത്തിൽ നിന്ന് പ്രവഹിക്കുന്നു, ഒഴുകി വരുന്നു. അതിൻ്റെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്നത് കണ്ടോ? നദി കുതഹ പ്രവഹതി. നദി എവിടെ നിന്നാണ് പ്രവഹിക്കുന്നത്? ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് മുകളിലുള്ളത്, നദി പർവ്വതാത് പ്രവഹതി. രണ്ടാമത്തെ ചിത്രം ഛാത്രാഹ വിദ്യാലയാത് ആഗച്ഛന്തി. കുട്ടികൾ വിദ്യാലയത്തിൽ നിന്നും പോകുന്നു. ഛാത്രാഹ ഡാഷ് ആഗച്ഛന്തി എന്നാണ് അവിടെ ഉള്ളത്. അപ്പം എന്താണ് അവിടെ ചേർക്കേണ്ടത്? കുതഹ, നദി കുതഹ പ്രവഹതി. അവിടെ കൊടുത്തിട്ടുള്ള കുതഹ എന്ന വാക്ക് തന്നെയാണ് ഛാത്രാഹ ഡാഷ് എന്ന സ്ഥലത്തും ചേർക്കേണ്ടത്. ഛാത്രാഹ കുതഹ ആഗച്ഛന്തി. അടുത്തത് ലഡുകം പാത്രാത് സ്വീകരോതി. ലഡു പാത്രത്തിൽ സ്വീകരിക്കൂ. തൊട്ട് താഴെ ലഡുകം ഡാഷ് സ്വീകരോതി എന്നുണ്ട്. അവിടെയും കുതഹ എന്ന് തന്നെയാണ് ചേർക്കേണ്ടത്. അടുത്തത് ഫലം വൃക്ഷാത് പതതി.
ഫലം വൃക്ഷത്തിൽ നിന്നും വീഴുന്നു. പതതി എന്നാൽ വീഴുന്നു. മാങ്ങയുടെ ചിത്രം കാണുന്നില്ലേ? ആ, അതിലാണ് ഫലം വൃക്ഷാത് പതതി എന്ന് എഴുതിയിട്ടുള്ളത്. ഫലം ഡാഷ് പതതി എന്നുള്ള സ്ഥലത്ത് ഫലം കുതഹ പതതി എന്ന് തന്നെയാണ് ചേർക്കേണ്ടത്. അടുത്തത് ബാലിക യാനാത് അവതരതി. ബാലിക പെൺകുട്ടി വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. ബാലിക ഡാഷ് അവതരതി എന്നുള്ള സ്ഥലത്തും കുതഹ എന്ന് തന്നെയാണ് ചേർക്കേണ്ടത്. അടുത്ത പേജിലുള്ള പ്രവർത്തനമാണ് ഗണയതു ലിഖതു ച, എണ്ണുകയും എഴുതുകയും ചെയ്യുക. എന്തായാലും എക്സാമിന് ഉറപ്പായും സംഖ്യകളെക്കുറിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ഉണ്ടാവും. എല്ലാവരും സംഖ്യകൾ പഠിച്ചു വയ്ക്കുക. ഈ ചാനലിൽ തന്നെ സംഖ്യകളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ അത് കാണാവുന്നതാണ്. ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻസായിട്ട് ദശ, വിംശതി, ത്രിംശത്, ചത്വാരിംശത് എന്നാണ്. ദശ എന്നാൽ പത്ത്, വിംശതി ഇരുപത്, ത്രിംശത് മുപ്പത്, ചത്വാരിംശത് നാൽപ്പത്. തന്നിരിക്കുന്ന ചിത്രങ്ങൾ എണ്ണി നോക്കി പത്ത് എണ്ണം ഉള്ള ഉള്ള സ്ഥലത്ത് ദശ എന്നും ഇരുപത് എണ്ണം ഉള്ളതിന് വിംശതി എന്നും മുപ്പത് എന്നതിന് ത്രിംശത് എന്നും നാൽപ്പത് എണ്ണമുള്ള ചിത്രത്തിന് ചത്വാരിംശത് എന്നും തൊട്ടു താഴെ എഴുതി കൊടുക്കുക. അടുത്ത പ്രവർത്തനമാണ് ഉദാഹരണാനുസാരം ലിഖതു. ഇവിടെ ഒരു ഉദാഹരണം തന്നിരിക്കുന്നത് നോക്കൂ. ഇതുപോലെ ബാക്കിയുള്ളവയും നമ്മൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എഴുതേണ്ടത് ഒരു ബോക്സ് തന്നിട്ടില്ലേ, ആ ബോക്സിലുള്ള വാക്കുകൾ ഉപയോഗിച്ചാണ്.
ഈ ബോക്സിൽ കൊടുത്തിരിക്കുന്ന വാക്കുകളാണ് ജീവ, സ്നേഹ, ആനന്ദ, അന്ന, സുഖ.
ഇവിടെ തന്നിരിക്കുന്ന ആദ്യത്തെ ഉദാഹരണം ജീവദായിനി എന്നാണ്. രണ്ടാമത്തേത് ഡാഷ് ദായിനി എന്ന് കൊടുത്തിട്ടുള്ള സ്ഥലത്ത് സ്നേഹദായിനി എന്നാണ് എഴുതേണ്ടത്.
മൂന്നാമത്തേത് ആനന്ദദായിനി, നാലാമത്തേത് അന്നദായിനി, അഞ്ചാമത്തേത് സുഖദായിനി.
അടുത്ത പ്രവർത്തനം ബിന്ദുൻ യോജയിത്വ ചിത്രം പൂരയതു. ഇവിടെ ഒരു മീനിൻ്റെ ചിത്രം നൽകിയിട്ടുണ്ട്. ഈ ചിത്രം പൂരിപ്പിക്കുക. കുത്തുകളിലൂടെ യോജിപ്പിച്ച് ഫിഷിൻ്റെ ചിത്രം പൂർത്തിയാക്കുകയും ഇവിടെ മീന് എന്നതിന് സംസ്കൃതത്തിൽ ഛഷഹ എന്നാണ് പറയുക. ഛഷഹ എന്ന വാക്ക് കുത്തുകളിലൂടെ യോജിപ്പിക്കുകയും ചെയ്യുക. അടുത്തത് ഇരുപത്തി അഞ്ചാമത്തെ പേജിലെ പ്രവർത്തനമാണ് വാക്യനിർമ്മാണം കരോതു. തന്നിരിക്കുന്ന വാക്കുകൾ വെച്ച് വാക്യം നിർമ്മിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ജലേന എന്നാണ് നടുക്ക് എഴുതിയിട്ടുള്ള വാക്ക്. നാല് പുറത്തു കൂടെ ഇട്ട് വിദ്യുതുത്പാദനം, സേചനം, സ്നാനം, ക്ഷാലനം എന്നിങ്ങനെ നൽകിയിട്ടുണ്ട്. ഉദാഹരണം നോക്കൂ. ജനാഹ ജലേന വിദ്യുതുത്പാദനം കുർവന്തി. ജനങ്ങൾ ജലം കൊണ്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു.
തൊട്ട് താഴെ ജനാഹ ഡാഷ് കുർവന്തി എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. അവിടെ എഴുതേണ്ടതാണ് ജനാഹ ജലേന സേചനം കുർവന്തി, ജനാഹ ജലേന സ്നാനം കുർവന്തി. തൊട്ടു താഴെ ബിന്ദൂൻ യോജയിത്വാ ലിഖതു, അക്ഷരം വർണ്ണൈ ലേപയതു എന്ന് കൊടുത്തിട്ടുണ്ട്. വലിയ ബോക്സിനുള്ളിൽ കൊടുത്തിട്ടുള്ള അക്ഷരം ഛ എന്നാണ്. ഈ ഛ എന്ന അക്ഷരത്തിന് നിറം നൽകുക. അതുപോലെ ഛ, ഛ, ഛി, ഛി, ഛു, ഛു, ഛൃ എന്നീ വാക്കുകൾ കുത്തുകളിലൂടെ യോജിപ്പിക്കുകയും ചെയ്യുക. തൊട്ടപ്പുറത്തെ പേജിൽ നൽകിയിരിക്കുന്ന പ്രവർത്തനങ്ങളും ഇത് തന്നെയാണ്. അക്ഷരം ലിഖതു, അക്ഷരം എഴുതുക എന്ന് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ വാക്കുകൾ തന്നെ താഴെ വരെ കുത്തുകളിലൂടെ യോജിപ്പിച്ച് എഴുതുക. അടുത്ത പ്രവർത്തനം ഉത്തരം വദതു, ഉത്തരം പറയൂ എന്നാണ് പറയുന്നത്. നദിഹി കുതഹ പ്രവഹതി, നദി എവിടെ നിന്നാണ് പ്രവഹിക്കുന്നത്? ഉത്തരാണ് ഹിമാലയാത്. രണ്ടാമത്തത് മീനാഹ കുത്ര ജീവന്തി, മത്സ്യം മീന് എവിടെയാണ് ജീവിക്കുന്നത്? നദി എന്നും ജലം എന്നും ഉത്തരമെഴുതാം. അടുത്തത് കാ ജീവദായിനി ഭവതി, ആരാണ് ജീവദായിനി? ഉത്തരാണ് ജലം. ഇതിൽ തന്നെ വരുന്ന അടുത്ത പ്രവർത്തനം ജലേന കിം കിം കരോതി, ജലം കൊണ്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? ചിത്രം സചിത്ര പുസ്തകത്തിൽ വരച്ച് ചേർക്കുക. അടുത്ത പ്രവർത്തനം ജലസ്യ ഉപയോഗാൻ ഉക്ത്വാ വീഡിയോ ദ്വാരാ അധ്യാപികായെ പ്രേഷയതു. ജലത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിട്ട് അധ്യാപികയ്ക്ക് അയച്ചു കൊടുക്കുക. ജലം നമ്മൾ എന്തിനൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളത്. ഇതിൽ തന്നിരിക്കുന്ന കുറച്ച് ഉദാഹരണങ്ങൾ പറയാം. സ്നാനം കുളിക്കാൻ, പാനം കുടിക്കുന്നതിന്, സേചനം നനയ്ക്കുന്നതിന്, വിദ്യുതുത്പാദനം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന്, യാത്ര യാത്ര ചെയ്യുന്നതിന് എന്നിങ്ങനെ എല്ലാം ജലം ഉപയോഗിക്കും. ഇപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻ്റ് ഇടാനും മറക്കരുത്.